വല്ലാത്ത അതി വല്ലാത്ത പൊന്നാൻ്റെ ചങ്ങന്മാരെ, ഞാൻ എൻ്റെ പത്ത് കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ വണ്ടി ഒന്ന് ശരിയാക്കാൻ വേണ്ടിയാണ്, ഇന്നോവ ശരിയാക്കാൻ വേണ്ടിയാണ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിൽ ഒരു മൂന്നര കിലോമീറ്റർ കഴിഞ്ഞ് പെരുവക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. ഓക്കെ, വളരെ ആൻഡ് ക്ലീൻ ആൻഡ് ക്ലീൻ. ഏ ഇത് auto body spray painting shop Peruvakkad. അവരുടെ പെയിൻറ്റിങ് ഷോ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഷെഡാണ് ആ കാണുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഉത്തം വണ്ടി, മെക്കാനിക്കലും എല്ലാ സംഗതികളും ഇവിടെ തന്നെ ഉണ്ട്. ഇന്ന് പുതിയ ഒരു സംരംഭം കൂടി അവർ തുടങ്ങുന്നുണ്ട് പുതുതായിട്ട്. അപ്പോൾ ഞാനൊന്ന് എനിക്ക് എൻ്റെ സന്തോഷം ഞാൻ അവർക്ക് പിന്നെ കാരണം നിങ്ങളറിയിക്കുക എന്നുള്ളതാണ്. വളരെ ക്ലീൻ ആൻഡ് ക്ലീൻ ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊടുന്നോളി. വളരെ തുച്ഛമായ ഏ വളരെ തുച്ഛമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മുതലാവുന്നുണ്ട്, മറ്റുള്ളവരെക്കാട്ടിലും കുറച്ച് എന്തായാലും. ഏ ഞാൻ കച്ചറ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഓലിക്കത് പിന്നെ ഒത്തതുകൊണ്ടാണ് ഓല ശരിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്ലീൻ ആൻഡ് ക്ലീൻ ആക്കൂ. ഇന്നിപ്പോൾ ഇവിടെ സെറാമിക്കിൻ്റെ അതുപോലെ തന്നെ പിന്നെ സെറാമിക് കോട്ടിങ്, അതേമാതിരി തന്നെ പോളിഷിങ്, ഇൻറ്റീരിയർ പിന്നെ ക്ലീനിങ്, ഈ ആട്ടോ ഗ്ലോ ആട്ടോ ഗ്ലോ എന്ന് പറഞ്ഞ പുതിയൊരു സ്ഥാപനം കൂടി അവർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ നമ്മൾ പണിയെടുത്ത പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതല്ല വിഷയം. പക്ഷേ നമുക്ക് നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, അവരെന്ന പുതിയ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിനുവേണ്ടി വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ വെച്ചാൽ നിങ്ങൾക്ക് വിപണിയിൽ നോക്കാം, ആലോചിച്ച് നോക്കാം, അല്ലെങ്കിൽ ചോദിച്ച് നോക്കാം പല ആളുകളോടും. ഏ അപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞത് അല്ലെങ്കിൽ പിന്നെ ഉന്നത നിലവാരത്തിൽ ഇപ്പം നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല നിലവാരത്തിൽ നമുക്ക് വണ്ടി ഇവിടുന്ന് സന്തോഷപൂർവ്വം ക്ലീൻ ചെയ്ത് കണ്ട്, അതല്ലെങ്കിൽ ക്ലീൻ ആക്കിയാണ്ട് പെയിൻ്റ് അടിച്ച് എന്ത് പ്രശ്നമാണെങ്കിലും അത് തീർത്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ കേട്ടോ, ദീപു എന്ന പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെയാണ് ഈ കട. ഓക്കെ, ഇവിടുന്നാണ് നമ്മൾ പിന്നെ മെക്കാനിക് പരമായിട്ടുള്ള എല്ലാ പരിപാടിയും കൊടുക്കുന്നത്. ഇതൊക്കെ ഓരോ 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 ഒരാളുടെ സ്ഥാപനമാണ് കേട്ടോ. ദീപു എന്നാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരന്റെ സ്ഥാപനമാണ്. പെരുവക്കാടാണ്, പെരുവക്കാട് പാണ്ടിക്കാട് നിന്നും മേലാറ്റൂരിലേക്ക് പോണ സമയത്ത് മൂന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ ആ സ്ഥലം ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. അതാണ് നിങ്ങൾ കിഴക്കേ പാണ്ടിക്കാട് നിന്ന് വരുന്നതാണ്, പാണ്ടിക്കാട് നിന്ന് വരുന്ന സ്ഥലമാണിത്. നേരെ മേലാറ്റൂർക്ക് പോകുന്ന റോഡാണ്. നമ്മൾ നേരത്തെ കാണിച്ച സ്ഥാപനം നേരെ തന്നെ തൊട്ടടുത്താ കാണുന്ന കേട്ടോ. ഒക്കെ സെയിം, ഒക്കെ ഒരേ ഒരു കുഴിയിലാണ്, ഒരു കൊടക്കീഴിലാണ് എല്ലാം. വേറെ എങ്ങോട്ടും പോകണ്ട. ക്ലീനിങ് ഉണ്ട്, അലൈ അലൈൻമെന്റ് അലൈൻമെന്റിന്റെ പരിപാടി ഇപ്പുറത്തുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരു മിതമായ റേറ്റിൽ. എല്ലാവരും കൊല്ലം പിന്നെ പറഞ്ഞ ചില സ്ഥലത്തൊക്കെ പറഞ്ഞാൽ കൊല്ലാതെ കൊല്ലും. ഇത് പിന്നെ ഇതേതായാലും അങ്ങനെയല്ല, നിങ്ങൾ ധൈര്യമായിട്ട് വരാട്ടോ. അത് ദീപോ, എത്ര കൊല്ലമായി തുടങ്ങിയിട്ട്?
ഹായ്, ഞങ്ങളിതാ മൂന്ന് വർഷം.
മൂന്ന് വർഷമായി. എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോ ആ ഏ,
നമ്മൾ നമ്മൾ പറയുന്നത് നമ്മള് ഞങ്ങൾക്കൊന്നും പേടിച്ചിട്ടൊന്നുമല്ല.
അതെ
നമ്മള് പിന്നെ നമുക്ക് സന്തോഷം കൊണ്ട് ചെയ്യാം. കാരണം നിങ്ങൾക്ക് പിന്നെ പരമാവധി ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, ഒരു സംതൃപ്തി വേണം.
അതെ അതെ അതെ
ആളുകളിലേക്ക് വരുമ്പോൾ ഒരു സംതൃപ്തി വേണം. അപ്പൊ ആ ആളുകളിലേക്ക് വരുന്ന സംതൃപ്തിയാണ് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കാരണം തന്നെ അതാണ്.
അതെ
അപ്പൊ അതായിരിക്കണം മെയിനായിട്ട്.
അതെ
കാരണം നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അയ്യേ എന്ന് പറയിപ്പിക്കരുത്, അതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോ പ്രിയപ്പെട്ട സഹോദരൻ എന്താ പറയുന്നത്? പുതിയ സ്ഥാപനം തുടങ്ങി,
അതെ, പുതിയൊരു സ്ഥാപനം തുടങ്ങുകയാണ്. പോളിഷിംഗ് സ്ഥാപനമാണ്. Ceramic coating, car polishing, interior cleaning ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. കൂട്ടത്തിൽ സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെക്കാനിക്കൽ വർക്ക്.
ഈ സ്ഥലം ഒന്നുകൂടി പറഞ്ഞു
ഇത് പെരുവക്കാടാണ് സ്ഥലം. പെരുവക്കാടാണ് നമ്മുടെ സ്ഥലം. ആ, പെരുവക്കാട് എന്ന് പറഞ്ഞാൽ കിഴക്കേ പാണ്ടിക്കാടിന്ന് കഷ്ടി ഒരു അഞ്ഞൂറ് മീറ്റർ മേലാറ്റൂർ റോഡിന് വന്നിട്ട് ആ, അവിടെയാണ് ഇപ്പൊ നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത്. ഇവിടെ ചെയ്യുന്നത് ഈ ഇത്തരം കാര്യങ്ങളാണ്, ഇത്രയും വർക്കുകളാണ് ചെയ്യുന്നത്. ആം,
എന്നാ കേൾക്കണമെങ്കിൽ പൊന്നാന്റെ ചെക്കന്മാരെ, അപ്പൊ നമ്മളെ പോളിഷ് പോളിഷിങ്ങിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവസാന വർക്കാണ്. ഓക്കെ, പോളിഷ് കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് നല്ല ക്ലിയർ വർക്കാണ്. ഓക്കെ, അടിപൊളി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇവരെ തന്നെയാണ് പോളിഷിങ് ഞാൻ പറഞ്ഞത്. ആ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ പോന്നോളി ആവശ്യക്കാർ, മനസ്സിലായോ? അപ്പൊ നിങ്ങൾ വിശ്വസിച്ചാണ് പല ആളുകളും നിങ്ങളെ വിശ്വസിച്ചിട്ട്, കാരണം എന്റെ ഈ വണ്ടിയുടെ പ്രൈസിങ്, എന്റെ വണ്ടിയുടെ ഇത് ഇത് കണ്ടിട്ട് പല ആളുകളും സ്വാഭാവികമായിട്ട് പിന്നെ നല്ല നിലയിൽ പ്രൈസ് മേടിക്കാം.
ആ അതെ.
നമുക്ക് എന്നാ ജീവിച്ചു പോകും വേണം, നിങ്ങൾക്കും ജീവിച്ചു പോകണം, മറ്റുള്ള വണ്ടിക്കാർക്കും പ്രയാസമാകും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
ആ നിലയ്ക്ക് അടിപൊളിയായിട്ട് മാറും.
അതെ.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പൊ നിങ്ങളെ നമ്പർ പറയും, നമ്പർ പറയും,
Number nine six zero five double four eight zero two six.
ഒന്നുകൂടി പറയും.
തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് നാല് നാല് എട്ട് പൂജ്യം രണ്ട് ആറ് നമ്പർ.
ഇതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ ഇതാണ് കാര്യങ്ങൾ.
അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ നിങ്ങളെ വണ്ടി വളരെ ക്ലിയർ ആയി, നീറ്റ് ആൻഡ് ക്ലീൻ അല്ലെ? അങ്ങനെ തന്നെ നമ്മളെ മുദ്രാവാക്യം neat and clean അല്ലെ?
അതെ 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 കൃത്യമായിട്ടും neat and clean. അതെ.
ആ ക്ലിയറിൽ നമ്മളെ പ്രിയപ്പെട്ട സഹോദരൻ ചെയ്തു നമ്മൾ സുഹൃത്താണ്. അതെല്ലാവരും സഹകരിക്കുക, ആവശ്യക്കാരെ വിളിക്കുക, ബന്ധപ്പെടാം. വളരെ ക്ലിയർ ആണ്. ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട് ഏതൊരു വിഷയം, നല്ല കാര്യങ്ങൾ മാത്രമേ ഞങ്ങളോട് പറയുള്ളൂ. എനിക്ക് നല്ലത് തോന്നിയാൽ മാത്രമേ ഞങ്ങളോട് അവതരിപ്പിക്കാറുള്ളൂ. ഓക്കെ, നന്ദി, നമസ്കാരം.